കഴിഞ്ഞ ദിവസമായിരുന്നു നടൻ കലാഭവൻ നവാസിൻ്റെ മരണം ഹൃദയാഘാതമായിരുന്നു മരണകാരണം പെട്ടെന്നുള്ള മരണം നവാസിൻ്റെ കുടുംബത്തെയും സുഹൃത്തുക്കളെയും നവാസിനെ സ്നേഹിക്കുന്ന പ്രേക്ഷകരെയും ഞെട്ടിച്ചു നവാസിനെക്കുറിച്ചുള്ള ഓർമ്മകൾ സഹപ്രവർത്തകർ പങ്കുവയ്ക്കുന്നുണ്ട് ഏവർക്കും വിഷമം നവാസിൻ്റെ ഭാര്യ രഹനിയുടെ ഇപ്പോഴത്തെ അവസ്ഥയാണ് ഭർത്താവിനെ അങ്ങേയറ്റം സ്നേഹിച്ചിരുന്ന രഹനിക്ക് വലിയ ആഘാതമാണ് ഈ മരണം ആശ്വസിപ്പിക്കാൻ പോകുന്ന പല സഹപ്രവർത്തകരും രഹനിയെ കണ്ട് കണ്ണീരോടെയാണ് മടങ്ങുന്നത് രഹനയെക്കുറിച്ചും കലാഭവൻ നവാസിനെക്കുറിച്ചും സംസാരിക്കുകയാണ് നടി തസ്നി ഖാൻ വെറൈറ്റി മീഡിയയുമായ അഭിമുഖത്തിലാണ് പരാമർശം നല്ലൊരു കലാകാരനാണ് പക്ഷേ അവനെ വേണ്ട വിധത്തിൽ സിനിമ ഉപയോഗിച്ചിട്ടില്ലെന്ന് മാത്രം ഓരോരുത്തർ മരിച്ചു കഴിയുമ്പോഴാണ് അത് മനസ്സിലാകുന്നത് അങ്ങനെ കുറേ പേരുണ്ട് ചിലപ്പോൾ ഓരോരുത്തരുടെയും ഭാഗ്യവും സമയവുമാവും ചിലപ്പോൾ ഒട്ടും അഭിനയിക്കാൻ അറിയാത്തവരായിരിക്കും രക്ഷപ്പെട്ടു പോകുന്നത് സിനിമ എന്ന് പറയുന്നത് ഭയങ്കര ലക്കാണ് ഇത്ര വർഷമായിട്ടും ഞാൻ വലുതായി വന്നിട്ടില്ല പക്ഷേ ഇത്രയൊക്കെ എത്തിയല്ലോ എന്നാണ് ഞാൻ വിചാരിക്കുന്നത് രഹിനിക്ക് അത്രയും സ്നേഹമാണ് നവാസിനോട് ആ സ്നേഹത്തിന് കണ്ണ് തട്ടിയതായിരിക്കും പഠിച്ചവൻ ആ കുട്ടിക്ക് ജീവിക്കാനുള്ള കരുത്ത് കൊടുക്കട്ടെ ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ലെന്ന് അവൾ പറഞ്ഞാലും പടച്ചവൻ ജീവിക്കാനുള്ള കരുത്ത് കൊടുക്കണം ജീവിച്ച് കാണിച്ചു കൊടുക്കണം ആ മൂന്ന് പിള്ളേരെ ഓരോ നിലയിൽ എത്തിക്കണം കാരണം പര പറക്കമറ്റാത്ത കുട്ടികളാണവർ ഒന്നുപോയി രഹനിയെ കാണണം അന്ന് കുറച്ച് സമയം രഹനിയെ കണ്ടപ്പോൾ തന്നെ എൻ്റെ നിയന്ത്രണം പോയി ഓരോരുത്തരെയും കാണുമ്പോൾ പിന്നെയും പിന്നെയും പൊട്ടിക്കരയില്ലേ ആ കരച്ചിൽ കാണാതിരിക്കാൻ ഞാൻ ഫേസ് ചെയ്തില്ല ഇനിയൊന്നും പോയി കണ്ട് സമാധാനിപ്പിക്കണം ജീവിക്ക് മുമ്പോട്ട് വാ എന്ന് പറഞ്ഞ് കൊടുക്കണം അതായിരിക്കും ഖബറിൽ കിടക്കുന്ന നവാസിൻ്റെ സന്തോഷമെന്നും തസ്നീഖാൻ പറഞ്ഞു നടൻ തലാപൻമണിയുടെ മരണത്തെക്കുറിച്ചും തസ്നീഖാൻ സംസാരിച്ചു ചെയ്ത നല്ല പ്രവൃത്തി കൊണ്ടാണ് മരിച്ചപ്പോൾ അത്രയും ജനങ്ങൾ അദ്ദേഹത്തിനൊപ്പം ഉണ്ടായത് എൻ്റെ അഭിപ്രായത്തിൽ അദ്ദേഹം വളരെയധികം ലൈഫ് സ്റ്റൈൽ ശ്രദ്ധിക്കണമായിരുന്നു നവാസ് ലൈഫ് സ്റ്റൈൽ നന്നായി ശ്രദ്ധിക്കുന്ന ആളായിരുന്നു അത് വേറെ കാര്യം കള്ള് കുടിച്ച് കുടുംബം നോക്കാതെ കരൾ ഇപ്പോൾ പോകും എന്ന പോലെ നിൽക്കുന്നവരുണ്ട് ഇൻഡസ്ട്രിയിൽ അവർക്കൊന്നും കുഴപ്പമില്ല അതാണ് വ്യക്തി പക്ഷേ മണിച്ചാട്ടിനെ ലൈഫ് സ്റ്റൈൽ കുറച്ച് ശ്രദ്ധിക്കാമായിരുന്നു എന്നെനിക്ക് തോന്നാറുണ്ട് കുറച്ച് കൂടി സൗഹൃദ വലയങ്ങൾ കുറയ്ക്കണമായിരുന്നു പക്ഷേ പുള്ളി സുഹൃത്തുക്കളുടെ പെറ്റാണ് ഹൈ ലെവൽ സുഹൃത്തുക്കളും താഴേക്കിടയിലുള്ള സുഹൃത്തുക്കളുമുണ്ട് അപ്പോൾ എല്ലാവർക്കും കമ്പനി കൊടുക്കണം അതൊക്കെ ആരോഗ്യത്തെ ബാധിക്കുമെന്നും തസ്നികാന്ത് പറഞ്ഞു